കഴിഞ്ഞ ദിവസമാണ് ഏക ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ പറന്നിറങ്ങിയത്. രാജ്യം വളരെ ആഘോഷത്തോടെയാണ് വാർത്ത കണ്ടത്. അതുപോലെ വലിയൊരു ചരിത്ര നിമിഷം കൂടിയായിരുന്നു ആ ഡോക്കിംഗ്. ഇരുപത്തിയെട്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷമാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും മൂന്ന് സഹസഞ്ചാരികളും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചേർന്നത്. പുതിയ അതിഥികളെ നിലയത്തിലെ മറ്റ് ഏഴ് അന്തേവാസികൾ ആഘോഷപൂർവ്വം വരവേറ്റു. ശുഭാംശു ഉൾപ്പെടെ ആക്സിയം ഫോർ ദൗത്യത്തിലെ നാലു പേരും ഇനി പതിനാല് ദിവസം തങ്ങുന്നതിനിടെ ഒപ്പം അറുപതോളം പരീക്ഷണങ്ങളും നടത്തുമെന്നറിയിച്ചു. ഇപ്പോഴിതാ ബഹിരാകാശ നിലയത്തിലുള്ള ഇന്ത്യക്കാരൻ ശുഭാംശു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചിരിക്കുകയാണ്. ഈ യാത്ര എന്റേത് മാത്രമല്ല, ദേശത്തിൻ്റേത് കൂടിയാണെന്നും പുതിയ യുഗത്തിന്റെ തുടക്കമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ബഹിരാകാശത്ത് ആദ്യമെത്തിയപ്പോൾ ഭൂമിയെ ആദ്യമായി പുറത്തുനിന്ന് കണ്ടു. ഭൂമിയുടെ ഏത് ഭാഗത്തിന് മുകളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് മോദിയുടെ ചോദ്യത്തിന് ഇപ്പോൾ മനസ്സിലാകുന്നില്ലെന്നും അല്പസമയത്തിനകം പുറത്തേക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്നായിരുന്നു ശുഭാംശു മറുപടിയായി പറഞ്ഞത്. അന്തരീക്ഷത്തിന്റെ ഇത്രയും വിശാലത കാണുമ്പോൾ എന്ത് തോന്നുന്നുവെന്ന് മോദി ചോദിച്ചു. മാപ്പിൽ കാണുന്ന പോലെ അതിർത്തികളൊന്നും കാണാനില്ല എന്നായിരുന്നു ശുഭാൻഷുവിന്റെ മറുപടി. ഭാരതം ഇവിടെ നിന്ന് വളരെ മനോഹരമാണ്. ഭൂമിയുടെ ഏകതയാണ് ദൃശ്യമാകുന്നത്. വൈവിധ്യത്തിൽ ഏകതയെന്ന ഭാരതത്തിന്റെ ചിന്തയാണ് ഇവിടെയും വ്യക്തമാകുന്നത്. അവിടെ കാര്യങ്ങൾ എത്രത്തോളം വ്യത്യാസമാണെന്ന മോദിയുടെ ചോദ്യത്തിന് എല്ലാം വ്യത്യസ്തമാണെന്നായിരുന്നു ശുഭാംശു മറുപടി നൽകിയത്. ഉറക്കം വലിയ വെല്ലുവിളിയാണ്. ഭക്ഷണം കഴിക്കുന്നതിലടക്കം വ്യത്യാസമുണ്ട്. പരിശീലനം ലഭിച്ചത് ഗുണം ചെയ്യുന്നു. ധ്യാനത്തിന്റെയും മൈൻഡ് ഫുൾനെസ്സിന്റെയും ഗുണം അവിടെ ലഭിക്കുന്നുണ്ട്. വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നു. നല്ല തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ വലിയ സഹായകമാകുന്നു. ഇപ്പോൾ ബഹിരാകാശത്ത് എന്ത് പരീക്ഷണമാണ് നടത്തുന്നതെന്ന മോദിയുടെ ചോദ്യത്തിന് ശുഭാംശു വിശദീകരണം നൽകി. പല പ്രത്യേക പരീക്ഷണങ്ങളും ബഹിരാകാശ നിലയത്തിൽ ഡിസൈൻ ചെയ്യുന്നു. സ്റ്റെം സെല്ലുകളെ സംബന്ധിച്ച് പരീക്ഷണമാണ് ആദ്യം നടത്തുന്നത്. മൈക്രോ ലൈവിലാണ് രണ്ടാമത്തെ പരീക്ഷണം. ചന്ദ്രയാന്റെ വിജയത്തിന് ശേഷം യുവജനങ്ങളുടെ പ്രതീക്ഷ വലിയ രീതിയിൽ വർദ്ധിച്ചു. ഇപ്പോൾ കൂടുതൽ വർദ്ധിച്ചു. ഭാവി പരീക്ഷണങ്ങൾക്കും ഇത് വലിയ പ്രചോദനമാകും. യുവാക്കൾക്ക് എന്ത് സന്ദേശം നൽകുന്നുവെന്ന മോദിയുടെ ചോദ്യത്തിന് വലിയ സ്വപ്നങ്ങൾ കാണണമെന്നായിരുന്നു ശുഭാൻഷുവിന്റെ മറുപടി. വിജയത്തിലേക്ക് ഒരു വഴി മാത്രമല്ല, പല വഴികളുണ്ട്. പരിശ്രമം അവസാനിപ്പിക്കരുതെന്ന് ശുഭാംശു മറുപടി നൽകി. രാജ്യം ശുഭാൻഷുവിനെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്ന് മോദി മറുപടി നൽകി. ഗഗൻയാൻ, സ്വന്തം സ്പേസ് സ്റ്റേഷന്, ചന്ദ്രനിലേക്കുള്ള പദ്ധതികളെല്ലാത്തിലും ശുഭാൻഷുവിന്റെ അനുഭവങ്ങൾ മുതൽക്കൂട്ടാകുമെന്ന് മോദി മറുപടി നൽകി. ഈ അനുഭവങ്ങൾ വലിയ പാഠമാണെന്നും എല്ലാം ഭാവി പരീക്ഷണങ്ങളിലും സഹായിക്കുമെന്നും ശുഭാംശു മറുപടി നൽകുകയും ചെയ്തു. അതേസമയം ഇന്നലെ ഇന്ത്യൻ സമയം വൈകിട്ട് നാലോടെയാണ് ഇവർ സഞ്ചരിച്ച സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം നിലയത്തിന്റെ ഹാർമണി സെനിത്ത് കവാടവുമായി ബന്ധിച്ചത്.
നാലേകാലോടെ ഡോക്കിംഗ് പൂർത്തിയായി. പേടകത്തെ ബഹിരാകാശ നിലയവുമായി പന്ത്രണ്ട് ഹുക്കുകളാൽ ബന്ധിച്ചു. തുടർന്ന് ആശയവിനിമയത്തിനും ഊർജ്ജ കൈമാറ്റത്തിനുമുള്ള സംവിധാനങ്ങളും പ്രവർത്തനക്ഷമമാക്കി. ഒന്നേ മുക്കാൽ മണിക്കൂറിന് ശേഷം ആറ് പത്തിന് യാത്രികർ നിലയത്തിലേക്ക് കയറി. രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറിയ പേടകമാണ് ഡ്രാഗൺ ക്രൂ മൊഡ്യൂൾ. യാത്രികർ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു വിക്ഷേപണം. എന്നാൽ യാത്രക്കിടെ പേടകത്തിനുള്ളിൽ യാത്രികർക്ക് അങ്ങോട്ടുമിങ്ങോട്ടും നീങ്ങാനാകുമായിരുന്നു.